Foil paper വെച്ചിട്ടൊന്ന് അയൺ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഇനിയൊന്ന് നോക്കി നോക്കൂ കേട്ടോ. അപ്പൊ Anreya's World വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു കേട്ടോ. അപ്പൊ കുറേ ദിവസത്തിന് ശേഷം ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്നും കുറേ നല്ല ടിപ്സുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ ഒരു ക്ലിങ് ഫിലിം നമ്മൾ എന്തിലെങ്കിലുമൊക്കെ ഒന്ന് റാപ്പ് ചെയ്യാനായിട്ട് എടുക്കുന്ന സമയത്ത് ഇതിങ്ങനെ എടുക്കാൻ കിട്ടില്ല അല്ലേ? അപ്പൊ ഇങ്ങനെ എടുക്കാൻ കിട്ടാതെ ആകുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇത്. ഇതേപോലെ നമ്മൾ ഫ്രീസറിൽ ഒരു ടു ത്രീ മിനിറ്റ്സ് നമ്മളൊന്ന് ഫ്രീസറിൽ വെക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മളിതൊന്ന് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ എടുത്താലായിട്ട് എടുക്കാനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അടുത്ത നമ്മുടെ ഒരു ടിപ്സ് എന്ന് പറയുന്നത്, ഇതേപോലെ ഞാനൊരു foil paper വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ iron box ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. iron box ഇതേപോലെ വെച്ചതിന് ശേഷം ഞാൻ ഈ foil paper ഒന്ന് ഇതേപോലെ ഇങ്ങനെ മടക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഇത് ഈ ഒരു iron box കറക്റ്റായിട്ട് ഇതിലിരിക്കുന്ന പോലെ നല്ല രീതിയിൽ എല്ലാ സൈഡും ഞാനൊന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യമായിരിക്കും അല്ലേ? അപ്പോൾ iron box ഇതാ ഇതേപോലെ foil paper വെച്ച് കവർ ചെയ്യുക. അതിനുശേഷം അപ്പോൾ അതിനുശേഷം ഞാനിത് അയൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഓൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് ചൂടായതിന് ശേഷം ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ അയൺ ചെയ്യണമെന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് ഗുണങ്ങളാണ്. ഒന്ന്, ഇതേപോലെ അപ്പോൾ ഇങ്ങനെ അയൺ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ ടീഷർട്ടിലും കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ ഈ ഒരു പ്രിന്റ് ഉണ്ടാവില്ലേ, ഈ ഒരു പ്രിന്റ് ഒന്നും നമ്മൾ ഒരിക്കലും ഈ ഒരു ഡ്രസ്സിൽ നിന്ന് ഇങ്ങനെ പോവില്ല. നമ്മൾ അയൺ ചെയ്യുന്ന സമയത്ത് ഇത് സാധാരണ iron box ഇങ്ങനെ വെച്ച് ചെയ്യുന്ന സമയത്ത് ഈ പ്രിന്റ് എല്ലാം മാറിപ്പോകും അല്ലേ? അപ്പൊ അങ്ങനെ പോവാതിരിക്കാനായിട്ടാണ് ഇങ്ങനെ അയൺ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇതേപോലെ നമ്മളൊന്ന് ചെയ്തെടുത്താൽ മതി. വേറൊരു കാര്യം എന്താ പറഞ്ഞാൽ ഇത് നല്ല രീതിയിൽ തന്നെ ചൂടാവുന്നത് കൊണ്ട് തന്നെ നമുക്ക് കറണ്ട് ബില്ല് കുറച്ച് കമ്മിയാവും, ഇലക്ട്രിസിറ്റി കമ്മി യൂസ് ചെയ്യുള്ളൂ. വേറൊരു കാര്യം, നല്ല ചൂടാവും പെട്ടെന്ന് തന്നെ. ഈ ഒരു അലുമിനിയം ഫോയിൽ അല്ലേ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ചൂടാവും, പെട്ടെന്ന് തന്നെ അയൺ ചെയ്തെടുക്കാനായിട്ടും പറ്റും. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, എന്നും ദോശയും ഇഡ്ഡലിയും ഒക്കെ കഴിച്ചു മടുത്തോ? എങ്കിൽ നമുക്ക് വെറൈറ്റി ആയിട്ട് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റണ, ആർക്കും കഴിക്കാൻ പറ്റണ ഒരു കാര്യം കൂടെ പറഞ്ഞു തരാം കേട്ടോ. ഇത് ഇന്നിപ്പോൾ ഞാൻ റെസിപ്പി എന്നല്ല പറയുന്നത്, ജസ്റ്റ് ഒരു കാര്യം നിങ്ങൾക്ക് ഒരു ഹെൽത്തി റെസിപ്പിയാണ്, എന്നാൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റണ ഒരു ടിപ്സ് കൂടിയാണ് കേട്ടോ പറയുന്നത്. നമുക്ക് ഇപ്പൊ തലേദിവസം ഒന്നും ഇടേണ്ട ആവശ്യമില്ല, ഒരു മൂന്ന് നാല് മണിക്കൂർ മുന്നേ ഇടേണ്ട കാര്യമുള്ളൂ. പച്ചരിയും പച്ചരിയും അതേപോലെ കടലപ്പരിപ്പാണ് കേട്ടോ. അത് കടലപ്പരിപ്പ് അറിയാലോ, നമ്മൾ വടയൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന ആ ഒരു പരിപ്പാണ്. അപ്പൊ ഇത് രണ്ടും കൂടെ ഞാനിപ്പോ ഇതൊന്ന് വാഷ് ചെയ്ത് വെച്ചതാണ്. നമ്മൾ എത്രയാണോ പച്ചരി എടുക്കുന്നത്, രണ്ട് ഗ്ലാസ് ആണ് എടുക്കുന്നതെങ്കിൽ ഒരു ഗ്ലാസ് ആണ് ഈ ഒരു പരിപ്പ് എടുക്കേണ്ടത്, കടലപ്പരിപ്പ് എടുക്കേണ്ടത് കേട്ടോ. അതിനുശേഷം ഇതാ ഞാൻ ഒന്ന് രണ്ട് സ്പൂണ് ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നമ്മുടെ പെപ്പർ കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതെല്ലാം കൂടെ നമുക്ക് ഒരുമിച്ച് ഇതിലോട്ട് തന്നെ ഇടാം. എന്നിട്ട് ഒരുമിച്ച് അരച്ചെടുക്കാനായിട്ട് പറ്റൂട്ടോ. അതിനുശേഷം ഇടുന്നത് കുറച്ച് കറിവേപ്പിലയാണ്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ദോശയാണ്. ദോശയുടെ പോലെ നല്ല എന്താ പറയാ, നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല നൈസായിട്ട് അരയൊന്നും വേണ്ട, കുറച്ചിങ്ങനെ തരിതരിപ്പായിട്ട് അരഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റാണ്. ഇതിന് ശരിക്കും ഒരു വടയുടെ ടേസ്റ്റ് വരും കേട്ടോ. ഇത് വെച്ചിട്ട് നമ്മൾ ദോശ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിൽ നമുക്ക് ഒന്ന് രണ്ട് കാര്യം കൂടെ ഒന്ന് ചേർക്കാം. പിന്നെ ഞാൻ ചേർക്കുന്നത് കായപ്പൊടിയാണ് കേട്ടോ. ഒരു ഒരു അര സ്പൂണോ അല്ലെങ്കിൽ ഒരു ഒരു ആ അര സ്പൂണിന്ന് ഒരു കുറച്ച് മുകളിൽ നിൽക്കുന്ന രീതിയിൽ കുറച്ച്, അത് നമ്മുടെ നമ്മൾ എത്രയാണോ അരിപ്പൊടി അരിയൊക്കെ ഇടുന്നത് അതിനനുസരിച്ച് നമുക്കിതിൽ കായപ്പൊടി കൂടി ഒന്ന് ചേർക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ അരച്ചെടുക്കുമ്പോൾ ഉള്ള ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, വളരെ നല്ലൊരു ടേസ്റ്റാണ്. ഇതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വടയുടെ ടേസ്റ്റ് തന്നെയാണ്. കാരണം കടലപ്പരിപ്പ് ഇടുന്നത് കൊണ്ടും പിന്നെ ഈ വടയിലിടുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ പിന്നെ വളരെ ഹെൽത്തിയാണ്. നമ്മൾ എന്നും അരിയും ഉഴുന്നും ഇട്ടിട്ടുള്ള ദോശ കഴിച്ച് മടുത്തവർക്ക് ഏറ്റവും നല്ലൊരു ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ഒരു സവാള കൂടി ഇതിലോട്ടൊന്ന് ഇടുവാണ്. അപ്പോൾ ഇത് എല്ലാം കൂടെ അരയ്ക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഇടുന്നുണ്ട്. പിന്നെ വേറൊരു ഗുണം എന്താന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഒട്ടും പുളിക്കാനോ ഒന്ന് മാവ് ഒന്ന് സെറ്റ് ആവാനോ ഒന്നിനു വേണ്ടി നമ്മൾ വെക്കേണ്ട ആവശ്യമില്ല. ഇത് അപ്പോഴേക്കപ്പം തന്നെ നമുക്ക് അരച്ചത് നമുക്ക് ദോശ ഉണ്ടാക്കിയായിട്ട് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വളരെ ഈസിയാണ്. തലേദിവസം വെള്ളത്തിലിടേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി അരച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ഇത് കണ്ടോ, ഇത് അരയ്ക്കാനായിട്ടും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് അര ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ അരഞ്ഞു കിട്ടും. കാരണം നമ്മൾ അരി ഉഴുന്ന് അരയ്ക്കുന്ന ആ ഒരു പോലെയൊന്നും വേണ്ട, മിക്സിയിലിട്ട് അരയ്ക്കാം. അങ്ങ് അതൊക്കെ ഇതിന്റെ പ്രത്യേകതയാണ്. ഇപ്പൊ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി ഇത് നമ്മൾ ദോശ സാധാ ദോശ പോലെ തന്നെ ഉണ്ടാക്കിയിട്ട് കഴിക്കേ വേണ്ടുള്ളൂ. ഇത് ഇത് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. ഇപ്പൊ ഇത് കണ്ടോ, വളരെ അത്ര നൈസായിട്ടല്ല അരഞ്ഞിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചിങ്ങനെ തരതരിപ്പായിട്ടാണ് അരഞ്ഞിരിക്കുന്നത്. ഇത് നമുക്ക് കൂടുതൽ ഇത്ര അറിയണ്ടെങ്കിൽ ഇത്ര പോലെ അരയ്ക്കണ്ട, പക്ഷെ കൂടുതൽ ഒന്നും കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് അരഞ്ഞു കഴിഞ്ഞാൽ ദോശ കൂടുതൽ പെട്ടെന്ന് നമുക്ക് ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ എന്നിട്ട് നെയ്യിട്ട് നെയ്യ് ഒഴിച്ചിട്ട് ഉണ്ടാക്കി നോക്കൂ. നമുക്കൊരു ഒരു എന്താ പറയുക ഒനിയൻ ചട്നിയും കൂടി ഉണ്ടെങ്കിൽ വളരെ ടേസ്റ്റാണ്. ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് തന്നെയാണ് ഇതിന്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ദോശയായിരിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഈ ഒരു ദോശയുടെ പ്രത്യേകത ഒന്നും കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ ഒരുപാട് വെള്ളം ഇതിൽ ഒഴിക്കേണ്ട ആവശ്യമില്ല. രണ്ടാമത് ഇത് ഈ ഒരു ദോശ എത്ര എങ്ങനെയാണെങ്കിലും ഉണ്ടാക്കിയാൽ കിട്ടാതിരിക്കില്ല. അപ്പൊ നമ്മൾ അയൺ തവയിലാവട്ടെ നോൺ സ്റ്റിക്ക് തവയിലാവട്ടെ ഏത് തവയിൽ നിങ്ങൾ ഉണ്ടാക്കിയാലും ഈ ഒരു ദോശ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കി കിട്ടും കേട്ടോ. അതൊരു ഗുണം കൂടിയുണ്ട്, എടുത്താൽ കിട്ടാതിരിക്കില്ല. പിന്നെ ഇതാ നെയ്യും കൂടെ ഒഴിച്ചാൽ മതി. ഞാൻ പറഞ്ഞില്ലേ, ഒരു ഒനിയൻ ചട്നിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു ദോശ കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്, നല്ല വടയുടെ ഒക്കെ ഒരു ടേസ്റ്റ് വരും. ഒന്ന് ഉണ്ടാക്കിയിട്ട് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, ഇന്ന് പറഞ്ഞിട്ടുള്ള ഈ ടിപ്സ് ഒക്കെ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കില്ല എന്ന് വിചാരിക്കുന്നു. നാളെ ഇതിലും നല്ല കുറേ നല്ല ടിപ്സുമായിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ.